ഈ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് ഒരു മരണം എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് വീടുകളിൽ വെച്ച് നടക്കുന്ന ഒരു മരണം എങ്ങനെയാണ് അതാത് ലോക്കൽ ബോഡികളിലേക്ക് റിപ്പോർട്ട് ചെയ്യുക. സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റലുകളിൽ വെച്ചിട്ടാണ് മരിക്കുന്നതെങ്കിൽ ആ ഹോസ്പിറ്റലുകാർ തന്നെ അതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതാണ്. എന്നാൽ വീടുകളിൽ വെച്ചിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരിക്കണം അതാത് ലോക്കൽ ബോഡികളിലേക്ക് ആ മരണം റിപ്പോർട്ട് ചെയ്യേണ്ടത്. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ മരണം റിപ്പോർട്ട് ചെയ്യുന്നതിന് പ്രത്യേകിച്ചിട്ട് ഡോക്യുമെന്റുകളുടെ ആവശ്യം കാര്യങ്ങളോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. അപേക്ഷിക്കുന്ന ആളുടെ ആധാർ കാർഡും അതുപോലെ തന്നെ മരണപ്പെട്ട ആളുടെ ആധാർ കാർഡും മാത്രമാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അപേക്ഷ കൊടുക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. Login I D create ചെയ്യുന്ന വിധം മുന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അറിയാത്ത ആളുകളാണെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്ത് മനസ്സിലാക്കുക. അതിനുശേഷം ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ I D password ഉപയോഗിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. നമ്മൾ പറഞ്ഞിരുന്നു നമുക്ക് ഒരു I D ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും അതിനകത്ത് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും. അൺലിമിറ്റഡ് ആയിട്ട് ആരുടെ വേണമെങ്കിലും നമുക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. ഇവിടെ നമ്മൾ മരണ രജിസ്ട്രേഷനാണ് നോക്കുന്നത്. അതിനായിട്ട് മരണം പുതിയ രജിസ്ട്രേഷൻ ഉള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ജില്ലയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ആദ്യത്തെ മൂന്ന് കോളങ്ങൾ പ്രധാന വിഭാഗം, ഉപ ഉപവിഭാഗവും അപേക്ഷയുടെ തരവും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. നമ്മളത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ജില്ല ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓഫീസിന്റെ സ്ഥലം തരം ഏതാണെന്നുള്ള സെലക്ട് ചെയ്ത് കൊടുക്കുക. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഉള്ള ഓപ്ഷനുകൾ ഇതിനകത്തുണ്ട്. മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ നിലവിൽ ഇതിനകത്തോട്ട് മാറിയിട്ടില്ല. പഞ്ചായത്തുകൾ മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. സോ ഗ്രാമപഞ്ചായത്തിന്റെ അണ്ടറിലാണെങ്കിൽ ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓഫീസിന്റെ പേരെന്നുള്ള ഭാഗത്ത് ഏത് പഞ്ചായത്തിലോട്ടാണോ നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് അതോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ വീട് സ്ഥിതി ചെയ്ത് വീട്ടിലാണ് മരണമെങ്കിൽ വീട് സ്ഥിതി ചെയ്യുന്നത് ഏത് പഞ്ചായത്തിലാണോ അതിലേക്കാണ് അപേക്ഷ കൊടുക്കുക. അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതം സെലക്ട് ചെയ്യുക. അപേക്ഷകന്റെ വിഭാഗം എന്നുള്ള ഭാഗത്ത് പൊതുവിഭാഗമാണെങ്കിൽ പൊതുവിഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളോട് പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ള കാര്യം എന്നുള്ളത്, പഞ്ചായത്തിന്റെ അപേക്ഷകൾ എന്ത് തരത്തിലുള്ള അപേക്ഷകൾ നിങ്ങൾ കൊടുക്കുമ്പോഴും ഇവിടെ ലാംഗ്വേജ് ഇംഗ്ലീഷിൽ നിന്ന് മാറ്റി മലയാളത്തിലേക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് അപേക്ഷയുടെ അല്ലെങ്കിൽ അപേക്ഷകന്റെ വിശദാംശങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. ഇവിടെ തിരിച്ചറിയൽ രേഖ എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. തിരിച്ചറിയൽ രേഖ നമ്പർ, അതായത് ആധാർ കാർഡിന്റെ നമ്പർ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ കൊടുക്കുക. നിങ്ങൾക്ക് എന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ അതവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷകന്റെ പേര് എന്നുള്ള ഭാഗത്ത് അപേക്ഷകന്റെ പേര് എന്താണോ അത് കൃത്യമായിട്ട് അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ബന്ധപ്പെടാനുള്ള മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. Land line number, email I D ഒക്കെ നമുക്ക് മാൻഡേറ്ററി അല്ല, നമുക്ക് ഒഴിവാക്കാം. താഴേക്ക് വന്നു കഴിയുമ്പോൾ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അതിനകത്ത് നമുക്ക് നാല് തരത്തിലുള്ള ഓപ്ഷൻ ഉണ്ട്. തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളില്, കേരളത്തിനുള്ളില്, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്. അതായത് നമ്മൾ ഈ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പഞ്ചായത്തിന്റെ കീഴിലുള്ള അപേക്ഷകൻ തന്നെയാണ് അപേക്ഷിക്കുന്ന അല്ലെങ്കിൽ വീട്ടുപേര് ഭാഗത്ത് അല്ലെങ്കിൽ അപേക്ഷകനായിട്ട് പോകുന്നതെങ്കിൽ തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിൽ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇനിയല്ല ഈ ഒരു പഞ്ചായത്തിന് വെളിയിലുള്ള ഒരാളാണ് അപേക്ഷകനെങ്കിൽ കേരളത്തിനുള്ളിൽ കൊടുക്കുക. കേരളത്തിന് പുറത്താണെങ്കിൽ നോർമലി കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്തുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീട്ടുപേര്, പ്രാദേശിക സ്ഥലം, പ്രധാന സ്ഥലം, വാർഡ് നമ്പർ, പോസ്റ്റ് ഓഫീസ്, ഇത്രയും കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ അപേക്ഷ പൂരിപ്പിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു റെഡ് സ്റ്റാർ കാണുന്നത് മാത്രമാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം സെയിം അഡ്രസ്സ് തന്നെയാണ് കത്തിടപാടുകൾ നടത്താനുള്ളതെങ്കിൽ ഇവിടെ ടിക്ക് ബോക്സ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അഡ്രസ്സ് താഴോട്ട് വരുന്നതാണ്. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ശരി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും അടുത്തത് എന്നുള്ള ഭാഗത്ത് അല്ലെങ്കിൽ നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ അപേക്ഷ തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്കിവിടെ ജില്ല, ലോക്കൽ ബോഡി, ഇവിടെ രജിസ്ട്രേഷൻ ടൈപ്പ് എന്നുള്ള ഭാഗത്ത് രജിസ്ട്രേഷൻ ഓഫ് ഡെത്ത് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഡെത്ത് ആയിരിക്കുന്ന ഡേറ്റ് ഏതാണ് അത് സെലക്ട് ചെയ്ത് പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷിലായിട്ടൊരു ഡാറ്റ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് പൂരിപ്പിക്കാനുള്ളത്. ഒന്ന്, നിയമപരമായിട്ടുള്ള വിവരം, മരണപ്പെട്ട ആളുടെ വിലാസം, മരണസ്ഥലം, വിവരം നൽകുന്ന ആളുടെ വിവരങ്ങൾ, സ്ഥിതി വിവരങ്ങൾ, അതുപോലെ തന്നെ കുറിപ്പുകൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കാനുള്ളത്. ആദ്യം തന്നെ മരണം നടന്ന തീയതി നമ്മളിവിടെ കൊടുത്തു. മരണം നടന്ന സമയം നമുക്കിവിടെ അറിയുമെങ്കിൽ നമുക്കിവിടെ കൊടുക്കാം, നിർബന്ധമില്ല. അടുത്തായിട്ട് മരണപ്പെട്ട ആളുടെ പൂർണ്ണമായിട്ടുള്ള പേരാണ്. അല്ലെങ്കിൽ സ്ത്രീ ആണെങ്കിൽ സ്ത്രീ, ശ്രീമതി ആണെങ്കിൽ ശ്രീമതി അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. മലയാളത്തിലും ഇംഗ്ലീഷിലും പേര് ചെയ്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മരണപ്പെട്ട ആളുടെ ലിംഗഭേദം ആണാണോ പെണ്ണാണോ എന്നുള്ളത് തിരിച്ച് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മരണപ്പെട്ട ആളുടെ പ്രായം എത്രയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് വർഷമാണെങ്കിൽ വർഷം സെലക്ട് ചെയ്ത് എത്ര വർഷമാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എത്ര വയസ്സുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എന്നുള്ള ഭാഗത്ത് ആധാർ നമ്പർ, മരണപ്പെട്ട ആളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മാൻഡേറ്ററി അല്ല എങ്കിലും നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അച്ഛന്റെ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേരാണ് നമ്മളോട് ചോദിക്കുക. ഈ ഒരു വ്യക്തിയുടെ, മരണപ്പെട്ട വ്യക്തിയുടെ അച്ഛന്റെ അല്ലെങ്കിൽ ഭർത്താവിന്റെ പേര് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പുരുഷന്മാരാണെങ്കിൽ അച്ഛന്റെ പേര് കൊടുക്കുക, സ്ത്രീകളാണെങ്കിൽ ഭർത്താവിന്റെ പേര് ആദ്യം തന്നെ പിതാവാണോ ഭർത്താവാണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഭർത്താവിന്റെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും അതുപോലെ തന്നെ മാതാവിന്റെ പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇത് കൃത്യമായിട്ട് സേവ് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ മരണപ്പെട്ട ആളുടെ സ്ഥിരമായിട്ടുള്ള മേൽവിലാസവും അതുപോലെ തന്നെ മരണസമയത്ത് മേൽവിലാസവും കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. ഇപ്പൊ സ്ഥിരമായിട്ടുള്ള മേൽവിലാസം, അതായത് വീട്ടു നമ്പർ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ട് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് തന്നെയാണ് മരണസമയത്ത് എങ്കിൽ ഇവിടെ സ്ഥിര മേൽവിലാസം പോലെ തന്നെ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഫിൽ ആവുന്നതാണ്. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് മരണസ്ഥലമാണ്, വീട് അല്ലെങ്കിൽ മറ്റുള്ളവ. അതിൽ വീടാണെങ്കിൽ വീട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മേൽവിലാസം നേരത്തെ നമ്മൾ കൊടുത്തിരിക്കുന്ന സെയിം മേൽവിലാസം തന്നെയാണ് എങ്കിൽ ഇവിടെ സ്ഥിര മേൽവിലാസം പോലെ തന്നെ എന്നുള്ള ഭാഗം തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ആ ഒരു വീട്ടിൽ തന്നെയാണ് മരണപ്പെട്ടതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ വന്ന് സേവ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക, ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് വിവരം നൽകുന്ന ആളുടെ പേരാണ് നമ്മൾ കൊടുക്കേണ്ടത്. സ്ത്രീ ആണെങ്കിൽ സ്ത്രീ കൊടുക്കുക, അല്ലെങ്കിൽ ശ്രീമതി ആണെങ്കിൽ ശ്രീമതി കൊടുക്കുക. പേര് മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, അതുപോലെ തന്നെ ആധാർ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയുള്ളത് ഈ വിവരം നൽകുന്ന ആളുടെ അഡ്രസ്സ് എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്.
നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്ന മരണപ്പെട്ട ആളുടെ അഡ്രസ്സും ഈ വിവരം നൽകുന്ന ആളുടെ അഡ്രസ്സും സെയിം തന്നെയാണെങ്കിൽ, അതായത് മക്കളൊക്കെ ആണെങ്കിൽ ഇവിടെ സ്ഥിരമേൽ വിലാസം പോലെ തന്നെ അല്ലെങ്കിൽ സ്ഥിര വിലാസം പോലെ തന്നെ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡീറ്റെയിലുകളെല്ലാം തന്നെ ഇതിലോട്ട് കോപ്പി ആയിട്ട് വരുന്നതാണ്. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ആ ഒരു ഇൻഫർമേഷൻ ഇവിടെ സേവ് ചെയ്ത് പറഞ്ഞിട്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് സ്ഥിതിവിവരക്കണക്കുകൾ അല്ലെങ്കിൽ സ്ഥിതിവിവരങ്ങൾ എന്നുള്ളൊരു ഓപ്ഷനാണ്. മരിച്ച വ്യക്തി ഉൾപ്പെടുന്ന സ്ഥലം അത് തദ്ദേശ സ്ഥാപന പരിധിക്കുള്ളിലാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു പഞ്ചായത്ത് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. അടുത്തായിട്ട് മതം അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, നിർബന്ധമില്ല, ആവശ്യമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മരിച്ച വ്യക്തിയുടെ തൊഴിൽ എന്താണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. തൊഴിലില്ല എങ്കിൽ ഇവിടെ തൊഴിൽ ലഭ്യമല്ല എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഓപ്ഷനുകളാണ്, അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. വൈദ്യുതി നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോ കാര്യങ്ങളെന്നുള്ളത് കൃത്യമായിട്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മരണകാരണം വൈദ്യശാസ്ത്രപരമായിട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടോ, അതായത് ഡോക്ടറുടെ ലെറ്റർ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടെങ്കിൽ കൊടുക്കുക, ഇല്ല എങ്കിൽ ഇല്ല എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പം ആ ഒരു ഓപ്ഷനും അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ശരി ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നെയുള്ളത് കുറച്ച് ഓപ്ഷനുകളാണ്. ഇവിടെ അസുഖത്തിന്റെ പേര് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷനുകൾ കാര്യങ്ങളൊക്കെയാണ്. അതിൽ ഏതാണോ കൃത്യമായിട്ടുള്ള കാരണം അത് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അസുഖത്തിന്റെ പേരുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇവിടെ കൊടുക്കുക. സ്ത്രീ ആണെങ്കിൽ ഗർഭിണിയായിരുന്നോ അല്ലയോ എന്നുള്ളതൊക്കെയാണ് കൃത്യമായിട്ട് ചോദിക്കുന്നത്. സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി അത് കൊടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്, കാരണം മാൻഡേറ്ററി ഫീൽഡ് അല്ല. ശരി ഭാഗം ക്ലിക്ക് ചെയ്യുന്നു. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഒരു കുറിപ്പുകളാണ്. ആവശ്യമെങ്കിൽ സേവ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സമർപ്പിക്കുക എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഒരു പ്രിന്റ് ലഭിച്ചിട്ടുണ്ടാവും. നമ്മൾ കൊടുത്തതിന്റെ ഒരു പ്രിന്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. നമുക്ക് കൃത്യമായിട്ട് അത് പ്രിന്റ് എടുത്ത് കസ്റ്റമർക്ക് കൊടുക്കുക. കസ്റ്റമർക്ക് കൊടുത്തിട്ട് വെരിഫൈ ചെയ്യിപ്പിക്കുക. നിർബന്ധമായിട്ട് നിങ്ങൾ കസ്റ്റമറുടെ പേര് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വെരിഫൈ ചെയ്യിപ്പിക്കണം. അതിനുശേഷം ഒരു വാർഡ്, അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള കത്തിടപാടാണ് നമുക്ക് ലഭിക്കേണ്ടത് സെലക്ട് ചെയ്ത് അടുത്തത് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതേ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് ഇതിനൊരു സത്യപ്രസ്താവന എന്ന രീതിയിൽ ജസ്റ്റ് ഒരു കൺസെന്റ് ബോക്സ് ഉണ്ടാവും. ആ കൺസെന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സമർപ്പിക്കുക എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നതോട് കൂടി നമുക്ക് ഈ ഒരു അപേക്ഷ പഞ്ചായത്തിലോട്ട് സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോ നിലവിൽ സമർപ്പിക്കുന്നില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഒരു പഞ്ചായത്തിലേക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷ നമ്മൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ മരണം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്.